പണ്ടത്തെ കാലമൊക്കെ ആയിരുന്നു അടിപൊളി കാലം.
ശരിയാ.
എടാ പത്തെണ്ണമായ?
എടാ ഒരു രണ്ടെണ്ണം കൂടി വേണോ ഇനി?
ആ എന്നാ അതെ, രണ്ടെണ്ണം കൂടെ പിടിച്ചോ.
അപ്പൊ അതെ, അഞ്ചെണ്ണം നിനക്ക്, അഞ്ചെണ്ണം എനിക്ക്.
എടാ നിനക്ക് പണ്ടൊരു കാമുകിയില്ലായിരുന്നു?
നിനക്കതിപ്പോഴും ഓർമ്മയുണ്ടല്ലേ?
മറക്കാൻ പറ്റുവോടാ?
വീട്ടുകാരൊക്കെ ഓക്കെ ആയിരുന്നടാ. പിന്നീട് എന്തൊക്കെയോ സംഭവിച്ചു, അതങ്ങോട്ട് മുടങ്ങിപ്പോയി.
ഹലോ, ചാക്കോയെ കെട്ടാൻ പോകുന്ന ത്രേസ്യക്കുട്ടിയുടെ അപ്പനല്ലേ? ചാക്കോയ്ക്ക് പ്രത്യുൽപാദന ശേഷിയൊന്നും ഇല്ല. ത്രേസ്യക്കുട്ടി ഒറ്റ മോളല്ലേ. നിങ്ങളുടെ തലമുറ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടതെന്ന് നിങ്ങളൊന്ന് ഇരുത്തി ആലോചിക്കും. സാരമില്ലടാ, ദൈവം വിധിച്ചതൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ.
അളിയാ, എന്റെ മൂടൊന്ന് ഓണാക്കാനായിട്ട് നമുക്ക് ആ പഴയ പോലെ ചൂണ്ടയിടാൻ പോയാലോ?
ഈടാ മോനെ, ഇന്ന് കൊറേ മീനുണ്ടല്ലോ.
ഞാനല്ലേ ചൂണ്ടിട്ടത്.
പകുതി എനിക്ക് തരണം കേട്ടോ, മറക്കല്ലേ.
എടാ മീൻ മാത്രം നീ എന്നോട് ചോദിക്കരുത്.
എടാ ചൂണ്ട എന്റെ അല്ലേടാ.
പക്ഷെ പുഴ എന്റെ അപ്പൂപ്പൻ്റെ അല്ലേ? പുള്ളിക്ക് പുറത്തുനിന്ന് ആരും മീൻ എടുത്തോണ്ട് പോണത് ഇഷ്ടമല്ല. നീ ആരെങ്കിലും എടുത്തെന്ന് പുള്ളി അറിഞ്ഞു കഴിഞ്ഞാൽ പുഴ മണ്ണെണ്ണ ഒഴിച്ച് അങ്ങനെ കത്തിച്ചളയും. സൈക്കോയാ സൈക്കോ.
എന്നാ മീൻ നിന്റെ അപ്പൂപ്പനെ തന്നെ കൊണ്ട് കൊടുക്ക.
ഹാ, നീ വിഷമിക്കല്ലേ. നീ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഊണ് കഴിച്ചോ, എന്നിട്ട് ഒരു പീസ് മീൻ വറുത്ത് കൊടുത്തോ, പ്രശ്നം തീർന്നില്ലേ?
എടാ ചാക്കോ, നിനക്ക് ഈ മാസത്തെ പെൻഷൻ കിട്ടിയായിരുന്നോ?
ഓ ഇല്ലടാ, കഴിഞ്ഞ 4-5 മാസം തൊട്ട് പെൻഷനൊന്നും വന്നില്ല. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
ഈ സർക്കാർ ശരിയല്ല. ഹലോ, പെൻഷൻ ഓഫീസല്ലയോ? നമ്മുടെ 5-ാം വാർഡിലെ ചാക്കോ മാഷ നിര്യാതനായി. അവന്റെ പെൻഷൻ ഞാൻ ക്യാൻസൽ ചെയ്തേ. ആ.